ചെങ്കടലിൽ ഹൂതിവേട്ടയ്ക്ക് യുദ്ധകാഹളമുയർത്തി രാജ്യങ്ങൾ. ഇസ്രയേലിന്റെ gaza ആക്രമണത്തിനെതിരായ പ്രതിഷേധം ലോകമെങ്ങും നടക്കവേ യമനിലെ ഹൂതികൾ സ്വീകരിക്കുന്ന പുതിയ നീക്കം ലോകരാജ്യങ്ങളെ ആശങ്കയിലാക്കുന്നു. ഇസ്രായേൽ ഗാസയിലെ സാധാരണക്കാരെ കൊല്ലുന്നത് നിർത്തണമെന്നാണ് ലോകരാജ്യങ്ങളുടെ ആവശ്യം. ഹൂതികളുടെ ആക്രമണം ശക്തമായതോടെ ഹൂതികളെ തീർക്കാൻ അമേരിക്ക പടക്കപ്പലിറക്കുമെന്നാണ് ഇപ്പോഴത്തെ പുതിയ വിവരം. ഇസ്രയേലിനെ ഹൂതികളും ഇറാനും തലങ്ങും വിലങ്ങും ആക്രമിച്ചിട്ടും അമേരിക്ക എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന ചോദ്യം വലിയ രീതിയിൽ ഉയർന്നിരുന്നു. അതിന്റെ ഉത്തരമെന്നോണമാണ് ഇപ്പോൾ അമേരിക്കയുടെ നീക്കം. എന്നാൽ അതിന്റെ ഇടയിൽ യമന്റെ നീക്കം ഇസ്രയേലിനെയും അമേരിക്കയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇസ്രയേലോ അമേരിക്കയോ മറ്റേതെങ്കിലും പാശ്ചാത്യ ശക്തികളോ യമനെ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതി വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇസ്രയേൽ കപ്പലിൽ ജോലി ചെയ്യുകയോ യാത്ര ചെയ്യുകയോ പാടില്ലെന്ന് യമനിലെ ഹൂതി വിമതർ പറയുന്നു. ഇസ്രയേൽ പതാക വെച്ചുള്ള കപ്പലുകൾ ആക്രമിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹൂതി ആക്രമണ ഭീഷണിയെ തുടർന്ന് ചെങ്കടൽ വഴിയുള്ള യാത്രകൾ വൻകിട കപ്പൽ കമ്പനികൾ റദ്ദാക്കിയതോടെ ആഗോള വിപണിയെയും ഗൾഫിനെയും ഇത് ബാധിച്ചിട്ടുമുണ്ട്. എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും സജ്ജമാണ്. ഇസ്രയേൽ പലസ്തീനിലെ അക്രമം തുടരുന്ന കാലത്തോളം ഇസ്രയേലിനെതിരെ ആഞ്ഞടിക്കുമെന്നാണ് ഹൂതികളുടെ നിലപാട്. ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകൾ ഏത് രാജ്യത്തിൻ്റെതായാലും തകർക്കുമെന്നാണ് ഭീഷണി. ഇതിനെതിരെ അമേരിക്കയും ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളും പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. ഇസ്രയേൽ സൈന്യം ഗാസയിൽ ആക്രമണം തുടങ്ങിയ വേളയിൽ തന്നെ ഹൂതികൾ യുദ്ധത്തിന് ഒരുങ്ങുകയാണെന്നും വാർത്തകൾ വന്നിരുന്നു. കൂടാതെ യമനിലെ സൈന്യവും ഇസ്രയേലിനെതിരെ തയ്യാറെടുക്കുകയാണ്. ഇസ്രയേലിലേക്ക് ഇരുവരും മിസൈലുകൾ തൊടുത്തുവിടുകയും ചെയ്തിരുന്നു. സൗദി അറേബ്യ, ജോർദാൻ അതിർത്തികൾ കടന്നു വേണം യമനിൽ നിന്നുള്ള മിസൈലുകൾ ഇസ്രയേലിലെത്താൻ. അതുകൊണ്ട് തന്നെ ഹൂതികളും യമൻ സൈന്യവും നടത്തിയ മിസൈൽ ആക്രമണം ഇസ്രയേലിന് ഭീഷണിയായിരുന്നില്ല. എന്നാൽ ഹൂതികളുടെ പുതിയ ഭീഷണി ഗൗരവമുള്ളതാണ്. ഇസ്രയേൽ കപ്പൽ എവിടെ കണ്ടാലും ആക്രമിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഒന്നും ഭീഷണി വകവെക്കുന്നില്ലെന്ന് ഹൂതികളുടെ അൻസാറുള്ള സൈനിക വിഭാഗം പറയുകയും ചെയ്തു. ലോകത്തിലെ 5 വലിയ കപ്പൽ കമ്പനികൾ ചെങ്കടൽ വഴി എല്ലാ യാത്രയും നിർത്തിവെക്കുകയും ചെയ്തു. എണ്ണ, ഇന്ധന കയറ്റുമതിക്കുള്ള ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റൂട്ടുകളിലൊന്നാണ് ചെങ്കടൽ. ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഇൻഷുറൻസ് കമ്പനികൾ കഴിഞ്ഞ ദിവസം പ്രീമിയം കുത്തനെ ഉയർത്തുകയും ചെയ്തു. അതിൽ യമന്റെയും ജിബൂട്ടിന്റെയും അതിരിനിടയിലൂടെയുള്ള കടലിടുക്കാണ് ബാബ് അൽ മന്ദബ്. 32 കിലോമീറ്റർ വീതിയുള്ള ഈ കടലിടുക്ക് വഴിയാണ് അറബിക്കടലിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നുമുള്ള കപ്പലുകൾ ചെങ്കടലിലേക്ക് പ്രവേശിക്കുക. ഇവിടെ നിന്നും നേരിട്ട് ഇസ്രയേലിലേക്ക് എത്താം. ഈജിപ്തിലെ സൂയിസ് കനാൽ വഴി ഏഷ്യയിൽ നിന്നും യൂറോപ്പിലേക്കുള്ള കുറുക്കുവഴിയും ഇതാണ്. പ്രതിവർഷം 17,000 കപ്പലുകൾ അഥവാ ആഗോള വ്യാപാരത്തിന്റെ 10% ഇതുവഴി കടന്നു പോകുന്നു. പശ്ചിമേഷ്യയിലെ രണ്ട് പ്രധാന ചരക്കുപാതകളിലൊന്നാണ് ചെങ്കടൽ പാത. മറ്റൊന്ന് ഹോർമുസ് കടലിടുക്ക് വഴിയാണ്. ഇവിടെ ഇറാന്റെ സ്വാധീനം ശക്തമാണ്. ഇസ്രയേൽ കമ്പനികളുടെ കപ്പൽ, ഇസ്രയേൽ പതാക വെച്ചുള്ള കപ്പൽ, ഇസ്രയേൽ ഓഹരിയുള്ള കമ്പനികളുടെ കപ്പൽ എന്നിവയെല്ലാം ആക്രമിക്കുമെന്നാണ് ഹൂതികളുടെ ഭീഷണി. മേഖലയിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകളിൽ ജോലി ചെയ്യുന്നവർ പല രാജ്യക്കാരുമാണ്. അതുകൊണ്ടാണ് ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളിൽ വിദേശ പൗരന്മാർ എന്ന് ഹൂതികൾ താക്കീത് ചെയ്യാൻ കാരണം. ചെങ്കടലിൽ നിന്ന് ഇസ്രയേലി ചരക്കു കപ്പൽ ഹൂതികൾ പിടിച്ചുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഹൂതികൾക്കെതിരെ തിരിച്ചടിക്കാൻ US ഉൾപ്പെടെ ഭയക്കുന്നുമുണ്ട്. ഹൂതികളുമായി സൂക്ഷിച്ചേ ഇടപെടാവൂ എന്ന് നേരത്തെ ഇവരുമായി യുദ്ധം ചെയ്ത സൗദി ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. gaza യുദ്ധത്തിന്റെ പേരിൽ യമനിൽ US-ഉം ഇസ്രയേലും ആക്രമണം നടത്തിയാൽ അത് പെട്ടെന്ന് ഗൾഫിലുടനീളം പടരും. ഇതാണ് ഭീതിക്ക് കാരണം. 2 ദിവസത്തിനിടെ 3 കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതി ആക്രമണം ലക്ഷ്യം കണ്ടു. ഒരു മാസത്തിനിടെ ഇസ്രയേലിലേക്കുള്ള 10-ലേറെ കപ്പലുകൾക്ക് ആക്രമണവുമുണ്ടായി. ഇറാൻ പിന്തുണയുള്ള യമനിലെ വിമതരാണ് ഹൂതികൾ. യമന്റെ തീരപ്രദേശങ്ങളടക്കം സുപ്രധാന മേഖലകൾ ഇവരുടെ ഭരണത്തിലുമാണ്.